കുടുംബത്തോടൊപ്പം യാത്ര ചെയ്ത ഭിന്നശേഷിക്കാരിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ടു. മധുര ഗുരുവായൂർ എക്സ്പ്രസിൽ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്ത ഭിന്നശേഷിക്കാരിയായ യുവതിയെയാണ് ട്രെയിനിൽ നിന്നും തള്ളിയിട്ടത്. പുനലൂർ ചെങ്കോട്ട പാതയിലെ ആര്യങ്കാവ് ഇടപ്പാളയം സ്റ്റേഷനിൽ ഞായറാഴ്ച വൈകിട്ട് നാലരയോടെ ട്രെയിൻ നിർത്തിയപ്പോഴാണ് സംഭവം. ട്രെയിനിൽ നിന്നും വീണ പത്തൊമ്പതുകാരിയുടെ തലയ്ക്ക് പരിക്കേറ്റു. തള്ളിയിട്ട തമിഴ്നാട് സ്വദേശിയെ പോലീസ് പിടികൂടി റെയിൽവേ പോലീസിനു കൈമാറി. ഇയാൾ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്ന് റെയിൽവേ അധികൃതർ പറഞ്ഞു. തമിഴ്നാട് തെങ്കാശി പാവൂർ സത്രം സ്വദേശിനിയാണ് പെൺകുട്ടി. മകൾ വീഴുന്നത് കണ്ട് ഒപ്പമുണ്ടായിരുന്ന അച്ഛൻ ഇടപ്പാളയം സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പോഴേക്കും ട്രെയിൻ സ്റ്റേഷൻ വിട്ടു. അച്ഛൻ സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങി നാട്ടുകാരെ വിവരമറിയിച്ചു. നാട്ടുകാരാണ് തെന്മല പോലീസിൽ അറിയിച്ചത്. തെന്മല എസ് ഐ ഹരിയും സി പി ഒ അനീഷും സ്ഥലത്തെത്തി വിവരം റെയിൽവേ പോലീസിന് കൈമാറി. പുനലൂർ സ്റ്റേഷനിൽ തീവണ്ടിയെത്തിയപ്പോൾ യുവതിയെ തള്ളിയിട്ട ആളെ റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഭിന്നശേഷിക്കാർക്കുള്ള ബോഗിയിലാണ് യുവതിയും കുടുംബവും യാത്ര ചെയ്തത്. തള്ളിയിട്ടയാളും ഇതേ ബോഗിയിലായിരുന്നു. യുവതിക്കൊപ്പമുണ്ടായിരുന്ന അമ്മയും സഹോദരനും സംഭവമൊന്നും അറിഞ്ഞില്ല. ഇവർ പുനലൂർ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് വിവരമറിയുന്നത്. തള്ളിയിട്ടത് മാനസിക വെല്ലുവിളി നേരിടുന്ന ആളായതിനാൽ പരാതിയില്ലെന്നും കേസെടുക്കേണ്ടെന്നും യുവതിയുടെ അച്ഛൻ അറിയിച്ചതായി റെയിൽവേ പോലീസ് പറഞ്ഞു. ചെങ്ങന്നൂരിൽ ചായക്കച്ചവടം നടത്തി വരികയാണ് യുവതിയുടെ കുടുംബം. അവിടേക്ക് പോകുകയായിരുന്നു ഇവർ. പന്തളത്തുള്ള ബന്ധുക്കളെത്തി യുവതിയെയും കുടുംബത്തെയും ചെങ്ങന്നൂരിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.